എൻ്റെ ദൈവമേ.
ആ ഗീതേ, ഇതെന്നാ ഈ ഈ ഈ ചെറിയ ഈ ഇത് ഈ കവുങ്ങേന്ന് ഉള്ള കൂമ്പാളയോ എന്നാ അങ്ങനെ?
ആ ഇത് ഇത് ഇതെന്താന്ന് കണ്ടോ? ആ കൂമ്പാള കൂമ്പാള.
ആ ഇതെല്ലാം പിടിച്ച് നീ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നത്?
ഇത് കണ്ടിട്ടില്ലേ കൂമ്പാള?
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ആ ആ ഇത് കൂമ്പാള.
കൊച്ചിയിലെ ഇതൊക്കെ ഇങ്ങനെ പറയുന്ന പറയുന്ന കേൾക്കാം.
ഇതേ ഞാനിത് കണ്ടപ്പോഴേ ഏ എന്റെയൊക്കെ കുട്ടിക്കാലത്തേക്കൊന്ന് ഓടിപ്പോയതാ.
ആ ആ കുട്ടിക്കാലത്ത് തന്നെ.
ഇത് കൊണ്ടേ അന്നൊരു ഉപയോഗം ഉണ്ടായിരുന്നു.
ആ ഉം.
ആ അതെ, കേട്ടിട്ടുണ്ടോ അങ്ങനെ ഒരു അറിയാവോ?
ആ ഞാനും ഇങ്ങനെ ഇങ്ങനെ അറിയാവുന്ന ചോദിച്ചാൽ അറിയാണ്ടില്ല, അറിയാം.
ആ ആ
ആ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് അമ്മയൊക്കെ ഇങ്ങനെ.
ആ അന്ന് ഇതും കൊണ്ടേ ഒരു ഉപയോഗം ഉണ്ടായിരുന്നു കേട്ടോ.
ആ എന്ന് പറഞ്ഞു കേൾക്കാം.
എന്നാന്ന് പറഞ്ഞേ എന്നതാന്ന്?
അത് ഞാൻ പറയില്ല. ഏ എനിക്കത് പറഞ്ഞാൽ നാണാവും നാണാകും നാണാകും.
പറയില്ല അല്ലേ? ആ
ആ ആ ആ ഇത് പിന്നെ ഇങ്ങനെ നമ്മളിങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ പറയുന്നത് കേൾക്കാം.
ഞാനും പറയില്ല. അയ്യയ്യോ എൻ്റെ ദൈവമേ.
ഏ
ആ ദാ ഇങ്ങനെ ഇതും കൊണ്ടൊരു ഉപയോഗം ഉണ്ടായിരുന്നു.
ആ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഞാനൊക്കെ കണ്ടിട്ടുണ്ട് കുഞ്ഞ് എൻ്റെ കുഞ്ഞുനാളിൽ.
ആ
ആ കാര്യം ഞാൻ പറയില്ല കേട്ടോ.
ആ എനിക്ക് അറിയാം, പക്ഷേ ഞാൻ പറയില്ല.
അത് പറയാം അത് പറയാൻ പറ്റില്ല, അത് പറയട്ടെ.
ഇപ്പം പറഞ്ഞാൽ അതൊരു വലിയൊരു ഇതുപോലെയാണ്.
ആ ആ അത് പറയില്ല ഞാൻ,
ആ ആ ആ
അത്രേ പറയുള്ളൂ. മനസ്സിലായോ?
എനിക്ക് മനസ്സിലായെന്ന് എനിക്കറിയാം.
ആ മനസ്സിലായി.
ഞാനിങ്ങനെ അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇങ്ങനെ.
ആ ആ ആ ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറയ്, പേര് വ്യക്തമായി പറയണം.
ഇപ്പം പറയുമ്പോൾ എന്തോ ഒരു നാണക്കേട് പോലെ. ഏ ആ ഉം,
ഞാൻ പറയില്ല, എനിക്ക് പറ്റില്ല പറയാൻ, ഞാൻ പറയില്ല.
ആ ആ.
നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറഞ്ഞോ. ഇത് കണ്ടിട്ടുണ്ടോ, ഇതുകൊണ്ട് എന്തായിരുന്നു ഉപയോഗം എന്നുള്ളത് കേട്ടോ. എൻ്റെ ദൈവം.